ഹണി റോസ് ബോച്ചെ വിവാദം ഇങ്ങനെ രണ്ട് അവധി ദിവസമായതുകൊണ്ടും ബോച്ചെ ജയിലിലായതുകൊണ്ടും ഇനി ബോച്ചയുടെ വാർത്തകൾക്ക് പ്രാധാന്യമില്ല എന്നതുകൊണ്ടും ഇപ്പോൾ ഇതാ പുതിയൊരു വാർത്ത വീണ്ടും ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരിക്കുന്നു. രാഹുൽ ഈശ്വർ ഹണി റോസിനെ പിന്നെ അധിക്ഷേപിച്ചു എന്ന തരത്തിലുള്ള ചില വാർത്തകളാണ് ഉയർന്നു വരുന്നത്. എന്തായാലും കുറച്ച് ദിവസമായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. തുറന്നു കഴിഞ്ഞാൽ ബോച്ചെ വാർത്ത ബോച്ചെ വാർത്ത മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ നമ്മുടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾക്ക് അതൊരു പിന്നെ സെൻസേഷണൽ വാർത്തയായിട്ട് മാറുമ്പോൾ നമ്മൾ കാണേണ്ടത് ഇപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നതും അത് തന്നെയാണ്, ഒരു സെൻസേഷണൽ വാർത്ത തന്നെയാണ്. എങ്കിൽ പോലും ഇപ്പോൾ അത് ഒരു രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന പിന്നെ നമുക്ക് നമുക്കറിയാം ചെറുപ്പക്കാരൻ, അദ്ദേഹം അദ്ദേഹം എന്തോ ഹണി റോസിനെ ആക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളാണ് വരുന്നത്. പക്ഷേ രാഹുൽ ഈശ്വർ പറയുന്നത് ഞാൻ ഒരു വാക്കുകൊണ്ട് പോലും ഹണി റോസിനെ അധിക്ഷേപിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെ എനിക്കെതിരെ അങ്ങനെ ഒരു പരാതി കൊടുക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ പിന്നെ അവരെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം പിന്നെ ഹണി റോസിനെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ വിചാരണ കൂടാതെ തന്നെ തടങ്കിലിട്ടോട്ടെ, ഞാൻ തയ്യാറാണ് എന്നൊക്കെ തരത്തിലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ ഇപ്പോൾ ഈ പിന്നെ ഹണി റോസിൻ്റെ പരാതി കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നു. നമുക്ക് പിന്നെ രാഹുൽ ഈശ്വർ പറയുന്ന ഒന്ന് കേൾക്കാം. ഹണി റോസിനെ ഒരു വരിയിലൂടെയോ ഒരു വാക്കിലൂടെയോ അധിക്ഷേപിക്കുകയോ ലൈംഗികാധിക്ഷേപം നടത്തുകയോ ഞാൻ ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ വിചാരണ കൂടാതെ ജയിലിലടയ്ക്കണം. ഞാൻ മറുവാദം പോലും പറയില്ല. ഹണി റോസ് വിമർശനത്തിന് അതീതയല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്ന പത്തൊമ്പതാം പത്തൊൻപതാം അനുച്ഛേദത്തിൽ ഡീസൻസിയും മൊറാലിറ്റിയും റീസണബിൾ റെസ്ട്രിക്ഷനുമാണ് ഉള്ളത്. ഈ ഡീസൻസി എന്ന വാദഗതി ഹണി റോസിന് ബാധകമാകണം എന്നല്ലേ ഞാൻ പറഞ്ഞത്. ഹണി റോസിനെ ഞാൻ മോശമായി പറയുന്ന എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ എന്നെ വിചാരണ കൂടാതെ ജയിലടയ്ക്കണം. ഇതൊക്കെയാണ് രാഹുൽ പറയുന്നത്. ഹണി റോസിനെ സോഷ്യൽ ഓഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഹണി റോസ് എടുക്കുന്ന അദ്ദേഹത്തിനെ പിന്നെ സോഷ്യൽ ഓഡിറ്റ് ചെയ്യണമെന്നും ഹണി റോസ് എന്നുള്ള നടിയെ സോഷ്യൽ ഓഡിറ്റ് ചെയ്യണമെന്നും രാഹുൽ ഈശ്വർ ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. ഹണി റോസിൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം, ഹണി റോസിൻ്റെ പിന്നെ വസ്ത്ര സ്വാതന്ത്ര്യം ഇവയും കൂടി നമ്മൾ സോഷ്യൽ ഓഡിറ്റ് ചെയ്യണം. ഉദാഹരണത്തിന് ബോച്ചെ, അതേ ബോബി ചെമ്മണ്ണൂർ എനിക്ക് വ്യക്തിപരമായി പരിചയമുള്ള ആളാണ്. പക്ഷേ ബോച്ചെ പറയ ചെയ്തത് തെറ്റാണ്. ബോച്ചെ മാപ്പ് പറയണമെന്ന് ആദ്യം ടി വി ചാനലിൽ പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. ബോച്ചെ ചെയ്തതിനെ ആരും ന്യായീകരിച്ചില്ല. വസ്ത്രധാരണത്തെയും രാഹുൽ ഈശ്വർ വിമർശിച്ചു. അമല പോൾ എന്ന പ്രഗത്ഭയായ അഭിനേത്രി എറണാകുളത്തെ ഒരു പ്രധാനപ്പെട്ട കോളേജിൽ വളരെ ലോ നെക്ക് ലൈനിലുള്ള വസ്ത്രം ധരിച്ചെത്തി. അതിനെതിരെയും ശക്തമായ വിമർശനം ഉന്നയിച്ച ആളാണ് ഞാൻ. എന്തുകൊണ്ടാണ് അങ്ങനെ ലോ നെക്ക് ലൈനുള്ള മിനി സ്കർട്ടുള്ള കുട്ടി ഉടുപ്പിട്ട് കോളേജിൽ പോകരുത് എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? കോളേജിൽ ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. പെൺകുട്ടികൾക്കുള്ളത് ചീത്ത മാതൃകയാകും. ആൺകുട്ടികൾ കൂവുകയും ചെയ്യും, അല്ലെങ്കിൽ വ്യത്യസ്ത ആംഗിളുകളിൽ ഫോട്ടോയും വീഡിയോയും എടുക്കും. നൈറ്റ് ക്ലബിൽ പോകുന്ന വസ്ത്രം ധരിച്ചാണ് കോളേജിൽ പോകുന്നത്, അത് ശരിയല്ല എന്ന് പറയുമ്പോൾ അതിനോട് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത് എന്തിനാണ്? എല്ലാ കാര്യത്തിലും ചില ലക്ഷ്മരേഖകളുണ്ട്, അത് നമ്മൾ ലംഘിക്കരുത് രാഹുൽ പറയുന്നുണ്ട്. രാഹുൽ പറയുന്ന ചില കാര്യങ്ങളിൽ യാഥാർത്ഥ്യങ്ങളുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. പോട്ടെ, രാഹുൽ ഈശ്വറിനെതിരായ നിയമ നടപടിയെക്കുറിച്ച് ഹണി റോസ് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഹണി റോസ് പറയുന്നത് ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഹണി റോസ് പിന്നെ ഇൻസ്റ്റഗ്രാമിൽ. അത് പറയുന്നുണ്ട്, രാഹുൽ ഈശ്വർ എന്ന് അഭിസംബോധന, ഞാനും എൻ്റെ കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് പ്രധാന കാരണക്കാരൻ ഒരാൾ ഇപ്പോൾ താങ്കളാണ്. ഞാൻ എനിക്കെതിരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടന്ന പകൽ പോലെ വ്യക്തമായ അധിക്ഷേപത്തിനെതിരെ പരാതി കൊടുത്തു. പോലീസ് എൻ്റെ പരാതികൾ കാര്യമുണ്ടെന്ന് കണ്ട് കേസെടുക്കുകയും കോടതി ഞാൻ പറഞ്ഞ പരാതി കൊടുത്ത വ്യക്തിയെ റിമാൻഡ് ആക്കുകയും ചെയ്തു. പരാതി കൊടുക്കുക എന്നതാണ് ഞാൻ ചെയ്യേണ്ട കാര്യം. ബാക്കി ചെയ്യേണ്ടത് ഭരണകൂടവും പോലീസും കോടതിയുമാണ്. ഞാൻ കൊടുത്ത പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം എൻ്റെ നേരെ തിരിയാനും എന്ന ഉദ്ദേശത്തോടെ സൈബറിടത്തിൽ ഒരു ഓർഗനൈസ്ഡ് ക്രൈം ആസൂത്രണം ചെയ്യുകയും ആണ് രാഹുൽ ഈശ്വർ ചെയ്തിരിക്കുന്നത് എന്നാണ് ഈ ഹണി റോസ് ഇപ്പോൾ കുറിച്ചിട്ടിരിക്കുന്നത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ Indian constitution guarantees the right to make choice about one's attire. Indian കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന protect an individual's right to privacy and personal autonomy which encompasses the right to choose what to wear. Indian penal കോഡിലെ I P C don't have any specific provision restricting or regulating clothing choice. ഇങ്ങനെ ആണെന്നിരിക്കെ, ഇത്തരം കാര്യങ്ങളാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നതും. ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ, ഇങ്ങനെയാണെന്നിരിക്കെ തുടർച്ചയായി മാധ്യമങ്ങളുടെ എനിക്കെതിരെ, എൻ്റെ മൗലിക അവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താനും എനിക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് എന്നെ ആക്രമിക്കാനും താങ്കൾ കഴിഞ്ഞ ദിവസമായി നടത്തിയ ശ്രമഫലമായി എനിക്കെതിരെ വരുന്ന, എൻ്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധകൾ, അപായ ഭീഷണികൾ, അശ്ലീല ദ്വയാർത്ഥ അപമാന കുറിപ്പുകൾ തുടങ്ങിയ എല്ലാ സൈബർ ബുള്ളിങ്ങിനും പ്രധാനക്കാരൻ താങ്കളാണ്. കോടതിയിലിരിക്കുന്ന കേസിനെ പരാതിക്കാരി എന്ന എന്നെ കടുത്ത മാനസിക വ്യവസ്ഥയ്ക്ക് തള്ളിവിടുകയും ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവൃത്തികൾ ആണ് രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്തു നിന്നും തുടർച്ചയായി ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാണ് ഈ ഹണി റോസ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ കൊഴുക്കട്ടെ. ഒരാളിൻ്റെ വസ്ത്രം എങ്ങനെ ധരിക്കണം, എങ്ങനെ ധരിക്കരുത് എന്ന് പറയാൻ ഇപ്പോൾ ആർക്കും അവകാശമില്ലാതായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്കിതിൽ അഭിപ്രായം പറയാനും പറ്റാത്ത അവസ്ഥയായിരിക്കുന്നു. പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ബോഡി ഷെയ്മിംഗ് ആയി മാറും, അതല്ലെങ്കിൽ അധിക്ഷേപമായിട്ട് മാറും, കേസെടുക്കും. ആ അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് രാഹുൽ ഈശ്വർ പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ടോ എന്നത് കോടതി പരിശോധിക്കട്ടെ. ഹണി റോസ് പറയുന്ന കാര്യങ്ങളിലും കഴമ്പുണ്ടോ എന്നത് കോടതി പരിശോധിക്കട്ടെ. അത്രമാത്രം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ.
വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.